Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ അങ്ങനെ മഴക്കാരൊന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മൾ വിചാരിച്ചു പോകും, ഓ ഇന്ന് മഴയില്ല എന്നാ തോന്നണേന്നൊക്കെ വിചാരിച്ചു പോകും കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാനമൊക്കെ ഇരുണ്ട് തുടങ്ങാനായിട്ട് തുടങ്ങി. അപ്പോൾ ദാ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയും അതിൽ കുറച്ച് നാളികേരം ചെരുകിയിട്ടിട്ടുണ്ട്, ജീരകം, പിന്നെ ചെറുള്ളി, പിന്നെ അതിന് ലേശം ഉപ്പും കേട്ടോ. ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ ഈ പൊടികൾ തന്നെ ഒന്ന് മിക്സ് ചെയ്യും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് കുഴച്ച് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഉപ്പും ഉള്ളിയും ജീരകമൊക്കെ എല്ലാ ഭാഗത്തേക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ചേശ്ശെ വെള്ളം അങ്ങോട്ട് തെളിച്ചും കഴിഞ്ഞിട്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഭയങ്കര ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല കട്ടയാവാനും പാടില്ല കേട്ടോ. ആ ഒരു പാകത്തുമ്പോൾ വേണം നമ്മൾ ഫ്രൈ പാൻ വെച്ചും കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അങ്ങോട്ട് പരത്തി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നൈസായിട്ട് പരത്തണം കേട്ടോ. ഭയങ്കര കട്ടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര രസം ഉണ്ടാവില്ല. ഇത്തിരി നൈസായിട്ട് പരത്തിയും കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട് കേട്ടോ. ഒരു കഷ്ണം അത് കടിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കട്ടൻ ചായയും അതുപോലെ തന്നെ ദാ ഈ അടയാണ് നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾക്കും ഞങ്ങൾക്കൊക്കെ ഉള്ള അടകളൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റൈസ് കുക്കറിൽ അരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇത് ലാസ്റ്റത്തെ ഒരെണ്ണം മറിച്ചിട്ടപ്പോൾ രണ്ട് കഷ്ണമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്, ഷേപ്പിലൊന്നും വലിയ കാര്യം ഇരിക്കണില്ല, ടേസ്റ്റ് ഉണ്ടായാൽ മതിയില്ലേ. പിന്നെ ദാ ഇന്നലെ രമേശ് ചേട്ടൻ മുതിര വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തണുപ്പത്ത് മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മുതിര ഞാൻ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞ് കുക്കറിൽ വിസിലടിപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുത്തതിന് ശേഷമാണ് കേട്ടോ മുതിര ഞാൻ വേവിക്കാറ് കേട്ടോ. അപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും അങ്ങനെയാണെങ്കിൽ. അതിന് ശേഷം എന്താ ഉള്ളിയും വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കാച്ചിയെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് മുളക് പൊടി മൂത്ത് വരുമ്പോൾ നമ്മൾ നാളികേരം കൂടി ചെരുകി ഇട്ടിട്ട് ഈ മുതിര അങ്ങോട്ട് അതിലേക്ക് ഇടാണ് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ് സത്യത്തിൽ. ഇത് കഞ്ഞിക്കൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വീട്ടിൽ പാടമുണ്ടായിരുന്നു, വയൽ. അപ്പോൾ അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അമ്മ ഇതുപോലെ മുതിരയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അവർക്ക് കഞ്ഞിയൊക്കെ കൊടുക്കും കേട്ടോ. ഒരു ദിവസം മുതിരയാണ് കൊടുക്കുകയെന്ന് വെച്ചാൽ പിറ്റേ ദിവസം കടലയായിരിക്കും കേട്ടോ ഇതുപോലെ തന്നെ കാച്ചി എടുത്തിട്ട് കൊടുക്കുക. അപ്പോൾ ഈ മുതിരയും കടലയൊക്കെ നാളികേരം ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ഇത് മഴക്കാലത്ത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ മുതിരയൊക്കെ കഴിക്കാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. നാളികേരം ഉണ്ടെങ്കിൽ ചെരുക്കൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് കഴിച്ചോളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മളിന്ന് രാവിലെ ഒരു ചക്ക ഇട്ടിരുന്നു. ചക്ക എല്ലാ അയൽവക്കത്തേക്കും എന്താ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളും ഒരു പീസ് എടുത്തും കഴിഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കും ഞാൻ എന്തായാലും നാളികേരം ചെരുകിയും കഴിഞ്ഞിട്ട് ചേർത്തും കഴിഞ്ഞിട്ടാണ് ഇന്ന് കാച്ചിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല മഴയുള്ളപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കുപ്പേരിയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ മഴ കണ്ടിരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ വെറുതെ ഈ മഴവെള്ളമൊക്കെ കുടിച്ചും കഴിഞ്ഞ് ചക്കയൊക്കെ ചീത്തയായി പോവാതിരിക്കാനും കൂടിയാണ് നമുക്ക് കയ്യെത്തുന്ന ആ ദൂരത്തൊക്കെ ഉള്ള ചക്കകളൊക്കെ നമ്മൾ ഇട്ടും കഴിഞ്ഞിട്ട് കറി വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിലും നമുക്ക് സീസണിൽ ലഭിക്കുന്നത് എന്താണോ അതൊക്കെ വെച്ച് കഴിക്കുന്നത് തന്നെയാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ചക്കയും മാങ്ങയൊക്കെ കഴിഞ്ഞിട്ടില്ല, കഴിയുന്നത് വരെ ഇതൊക്കെ തന്നെ കറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ചക്കുപ്പേരിയും അതുപോലെ മുതിരപ്പുഴുക്കും ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുതിരയാണെങ്കിൽ നമുക്ക് കഞ്ഞിക്കൊക്കെ കഴിക്കാം, ചക്കയാണെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് ചക്കുപ്പേരിയൊക്കെ കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ നമുക്ക് പള്ളത്തി മീൻ നന്നാക്കിയതൊക്കെ ഇരിക്കുന്നുണ്ട്, ഫ്രിഡ്ജിൽ ഇനിയും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് വറുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴും മൗഗ്ലിക്ക് നല്ല പ്രതീക്ഷയുണ്ട് കേട്ടോ. കാരണം പള്ളത്തി മീനും ഇരിക്കുന്നുണ്ടെന്ന് അവനും അറിയാം കേട്ടോ. അപ്പോൾ ജോലികളൊക്കെ കഴിഞ്ഞ് ദാ ഉച്ച കഴിഞ്ഞപ്പോൾ ദാ മാവിൻ ചുവട്ടിലേക്ക് നോക്കിയതാണ് കേട്ടോ. ഇഷ്ടം പോലെ മാങ്ങ വീണ് കിടക്കാണ്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മഞ്ഞ റോസാണ് ഇത്. റോസപ്പൂവൊക്കെ വാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് കളയാണ് കേട്ടോ. എന്നാലാണ് പുതിയ തളിർപ്പൊക്കെ അവിടെ നിന്ന് വന്നും കഴിഞ്ഞിട്ട് അത് ഇത്തിരിയും കൂടി വലുതായിയൊക്കെ വരട്ടെ നല്ല ആരോഗ്യത്തിൽ. ഇനി ഇതൊന്ന് നോക്കിയേ, നമ്മുടെ വീട്ടിലെ ചാമ്പമരമാണ് ഈ നിൽക്കുന്നത് കേട്ടോ. നല്ല റെഡ് കളറായിട്ടാണ് നിൽക്കുന്നത്. ക്യാമറയിൽ കൂടെ കാണുന്നതിനേക്കാളും റെഡാണ് കേട്ടോ നേരിട്ട് നോക്കുമ്പോൾ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പൊട്ടിച്ചും കഴിഞ്ഞ് വായിലിടാനായിട്ട് തോന്നും കേട്ടോ. പിന്നെ ഇതാ മാങ്ങയൊക്കെ പറക്കി കൂട്ടി കഴിഞ്ഞപ്പോൾ ദാ ഇത്ര മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് 2-3 പ്രാവശ്യമായിട്ട് ഇതുപോലെ കൊട്ടകൾ നിറച്ചും നമുക്ക് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കൂട്ടിൽ കയറേണ്ട സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ ഇരുണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ കോഴികളുടെ വിചാരം ഇത്തിരി നേരമൊക്കെ ആയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവരിതേ കയറി നിൽക്കുകയാണ് കേട്ടോ. ഗാർഗി ശരിക്കും കൂട്ടിൽ തന്നെ കയറിയിട്ടുണ്ട്. നിക്കും രണ്ട് കൂട്ടരിന്ന് കൂടിന്റെ മുകളിലെങ്ങാണ്ടാണ് തമ്പടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിക്കുനെ ഞാൻ കൈ കൊണ്ട് പിടിച്ചും കഴിഞ്ഞിട്ട് കോഴിക്കൂട്ടിലിട്ടു. ഇത് കണ്ടപ്പോൾ പിന്നെ ബാക്കിയുള്ളവരൊക്കെ തന്നെ കൂട്ടിൽ കയറിയിട്ടാ. അങ്ങനെ അവസാനമാണ് നമ്മുടെ അല്ലിമോള് കയറുള്ളൂ. അല്ലിമോൾക്കാണ് കൂടുതൽ നേരം ഇങ്ങനെ ചിക്കിച്ചകഞ്ഞ് നടക്കേണ്ടത് കേട്ടോ. അങ്ങനെ ആ കോഴിക്കൂടൊക്കെ പൂട്ടിയിട്ടു. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, എന്തിനാ ഇത്ര നേരത്തെ കയറിയത്, ഇനിയും സമയമുണ്ട് ഇരുട്ടാവാന്ന്. ആര് കേൾക്കാൻ.
മഴക്കാരൊക്കെ വന്ന് ഇരുണ്ട് നിൽക്കുന്ന കാരണം അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ദാ ഇരുട്ടൊക്കെ വന്ന് നിൽക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ തുള്ളിച്ചാടി അങ്ങോട്ട് കയറിയിരിക്കുന്നത്. ഉച്ച വരെയാണെങ്കിൽ പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ മഴയും കാറ്റൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ നമ്മളൊരു കർട്ടനൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പച്ചമുളകും തൈ ഇങ്ങനെ പറിച്ചും കഴിഞ്ഞ് നട്ടപ്പോൾ അത് ഇത്തിരിയും കൂടി നന്നായിട്ടാണ്, നിറയെ പച്ചമുളകുകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രോ ബാഗിലുള്ളതിനേക്കാളും നല്ല വളർച്ചയുണ്ട്. അപ്പോൾ അത് ആ മഴയായ കാരണം മണ്ണിൽ ചവിട്ടി അടക്കം അറച്ചിട്ട് മതിലിൻ്റെ മുകളിൽ നല്ല വൃത്തിയും വെടുപ്പായിട്ടിരിക്കുകയാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കേട്ടോ. ഞാൻ നടക്കുകയും ഈ ഓരോന്ന് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ നടക്കുന്ന കുട്ടിയാണ്. പക്ഷെ അറച്ചിട്ടാന്ന് തോന്നണം ഇപ്പം നടക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നല്ല നല്ല സ്ഥലങ്ങൾ നോക്കിയിരിക്കുകയാണ്. വെള്ളരിക്കക്കുട്ടൻ്റെ വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വേപ്പെണ്ണയൊക്കെ ഇതിനൊക്കെ തളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കീടങ്ങളൊക്കെ പോകുമെന്നാണ് വിചാരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് ഒരു 2:30 3 മണി ആയപ്പോഴാണ് മഴ പെയ്യലൊക്കെ ഒന്ന് നിന്നത് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ ടൈലൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങിയത്. ഉച്ച വരെയും നല്ല തകർത്ത് മഴ പെയ്യായിരുന്നു. റോഡിൽ കൂടിയൊക്കെ വെള്ളം തുള്ളിച്ചാടി പോവായിരുന്നു കേട്ടോ. ഇനി കുറച്ചും കൂടി മാങ്ങയുണ്ട് നമുക്ക് വീഴാനായിട്ട്. അതും കൂടി കഴിഞ്ഞാൽ മാങ്ങക്കാലമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ചാമ്പയ്ക്ക ഇങ്ങനെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി കഴിഞ്ഞിട്ട് ഞാനിതിങ്ങനെ നോക്കലും പറിച്ച് തിന്നലൊക്കെയാണ് എൻ്റെ ജോലി കേട്ടോ. വേങ്ങേരി വഴുതനങ്ങ ഇതാ പുതിയ ഇലകളൊക്കെ വന്നും കഴിഞ്ഞ് പൊടിച്ചിങ്ങനെ വരികയാണ്. ആ ഇലയമ്മ അപ്പോഴേക്കും അത് പൂവിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഒരിത്തിരി വെള്ളം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഉണ്ടാവും ഈ വഴുതനങ്ങ കേട്ടോ. നല്ല ഐശ്വര്യമുള്ള വഴുതനങ്ങ തന്നെയാണ്. ഇത് ഉണ്ടാവാൻ തുടങ്ങിയാൽ പിന്നെ ഇഷ്ടം പോലെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ആ വേനൽക്കാലത്ത് വെള്ളമില്ലാണ്ട് നിൽക്കില്ലായിരുന്നു. ഇപ്പോൾ വേഗം വളർന്ന് കിണറിൻ്റെ ഭാഗത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ താമരപ്പോട്ടിൽ ഇതാ ഇലകളൊക്കെ പോയേക്കാണ് കേട്ടോ. ആകെ 3-4 ഇലകളായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ്. പിന്നെ ഇത് വിത്താണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ട ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല. വിത്ത് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. മഴയായതുകൊണ്ട് തന്നെ ഉച്ചവരെയും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് തോന്നുകയില്ലായിരുന്നു കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അങ്ങ് അകലെതാ പതിയാരി ക്ഷേത്രത്തിലെ വിളക്കുകളൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ പുല്ലൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ മാറിയത് കൊണ്ട് തന്നെ റോഡിലൊക്കെ ഒന്ന് ഇറങ്ങി കഴിഞ്ഞ് ഞാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.